കുഞ്ഞു മക്കളുള്ള അമ്മമാർക്കറിയാം, നമ്മുടെ മക്കൾ കഴിക്കാൻ വേണ്ടി നമ്മൾ എന്തും ഉണ്ടാക്കി കൊടുക്കും അല്ലേ? അവർ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണ കാണുമ്പോൾ നമ്മുടെ മനസ്സ് നിറയും. എൻ്റെ അറിവിൽ ഓൾമോസ്റ്റ് എല്ലാ അമ്മമാർക്കും അതേ ഒരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ഷാനുവിന് വേണ്ടിയിട്ട് ഒരു നട്ട്സിൻ്റെ ലഡ്ഡു ഉണ്ടാക്കാം. അതിനായി ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. കാഷ്യൂ, ബദാം, പംകിൻ സീഡ്, പിന്നെ കുറച്ച് ഡേറ്റ്സും മുന്തിരിയും. എല്ലാം നമുക്ക് ചെറുതായി ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് മിക്സിയിലിട്ട് നന്നായി ഗ്രേറ്റ് ചെയ്തെടുക്കാം. നട്ട്സും ഡേറ്റ്സും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്തത്. കുഞ്ഞു വാവയായ കാരണം അവന് പല്ല് ഒരെണ്ണേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് വലിയ മക്കളാണെങ്കിൽ കുറച്ച് തരി തരിയായിട്ട് എടുക്കാവേ. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് എന്ത് വേണേലും എടുക്കാം കേട്ടോ. ശേഷം കുറച്ച് നെയ്യെടുത്ത് നമ്മുടെ രണ്ട് കയ്യിലും നന്നായി പുരട്ടിയിട്ട് എടുക്കുക. കാരണം ഇത് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നമ്മുടെ ഡേറ്റ്സും നട്ട്സിൻ്റെ പൊടിയും കൂടെ നന്നായി മിക്സാക്കിയതിന് ശേഷം കുഴച്ച് കുഞ്ഞു കുഞ്ഞേ ബോളുകളായിട്ട് എടുക്കാം. നമുക്ക് വലിയ ലഡു ആക്കണമെങ്കിൽ അങ്ങനെയും ആക്കാം. ഷാനു ചെറുതല്ലേ, അപ്പോൾ അവന് ചെറിയ ലഡു മതി. എന്നിട്ട് അതിലൊരു കാഷും അതുപോലെ തന്നെ ഒരു മുന്തിരിയും കൂടെ ഞാൻ വെച്ച് കൊടുത്തു. അങ്ങനെ നമ്മുടെ കുഞ്ഞി ലഡു റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് സ്വീറ്റ് ക്രേവിങ്സ് ഒക്കെ വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കായാലും കഴിക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ പ്രോട്ടീൻസും നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ റെഡിയായ ലഡു കഴിച്ചു നോക്കാം. ഫസ്റ്റ് ഷാനുവിന് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അവന് വേണ്ടി ഉണ്ടാക്കിയതല്ലേ, അതാണ് കേട്ടോ.
Super U V Vitamin C sunscreen. दस में से नौ लोग मानते हैं it's the best sunscreen.
ഇഷ്ടായാ? സൂപ്പറാണോ? നോക്കട്ടെ, കഴിച്ചോ. അപ്പോൾ നമ്മുടെ ഷാനുവിന് ലഡു ഇഷ്ടമായിട്ടോ.